വൈകുന്നേരങ്ങളിൽ ഈ കടയിൽ വറുത്തെടുക്കുന്ന നല്ല ചൂട് ഉഴുന്നുവടയും അതിൻ്റെ കൂടെ നല്ല ക്രിസ്പി ആയിട്ടുള്ള പരിപ്പുവടയും നല്ല ചമ്മന്തിയും കഴിക്കണോ? ഇങ്ങോട്ട് പോര്.
നമസ്കാരം, Matrix Channel ഇലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഏകദേശം ഒരു 4 മണിയൊക്കെ ആയി. എല്ലാവരും പതുക്കെ ചായ കുടിക്കാനൊക്കെ പോകുന്ന തിരക്കിലാണെന്നറിയാം. നമ്മളും ഒരു ചായ കുടിക്കാൻ പോവാണ്. നിങ്ങളും വരുന്നോ? നല്ല കിഡിലൻ ചായയും അതിനോടൊപ്പം നല്ല ചൂട് പരിപ്പുവടയും നല്ല ക്രിസ്പി ആയിട്ടുള്ള ഉഴുന്നുവടയും കഴിക്കാൻ. അപ്പോൾ നമുക്ക് ഒരുമിച്ച് ചായ കുടിക്കാം, വാ.
നമ്മുടെ ഈ ചായക്കട എവിടെയാന്ന് പറഞ്ഞാൽ നമ്മുടെ മധുമൂല ജംഗ്ഷനിൽ നേരെ പടിഞ്ഞാറേക്ക് ഇറങ്ങുന്ന നേരത്ത് തന്നെ രണ്ടാമത്തെ കട, ഇടത്തെ സൈഡിലെ രണ്ടാമത്തെ കടയാണ്. നമ്മുടെ ആ ചില്ലുകൂട്ടിലൊക്കെ ഇരിക്കണ ചേട്ടനും ചേച്ചിയും അവിടെ തിരക്കിലാണെന്ന് തോന്നുന്നു. അവർ ചായ വയ്ക്കുവാന്ന് തോന്നുന്നു. അതേസമയം ചട്ടിയിലാണെന്നുണ്ടെങ്കിൽ നല്ല ചൂട് ക്രിസ്പി ആയിട്ടുള്ള uzhunnuvada റെഡിയായിക്കൊണ്ടിരിക്കുന്നു. കാണാൻ തന്നെ ഭയങ്കര ഒരു ഭംഗിയുണ്ട്. പഴയ കാലത്തെ ഓർമ്മയിലേക്കൊക്കെ പോവും.
ചേച്ചി നമസ്കാരം. ചേച്ചിയുടെ പേരെന്താ?
സതീഷാജി.
സതീഷാജി. ചേച്ചി എത്ര നാളായി ഇവിടെ? ഈ 20 വർഷമായിട്ട് നമ്മുടെ ഈ ജോലിയായിട്ട് ഇവിടെ തന്നെയാണോ?
20 വർഷം. ഇവിടുത്തെ.
എത്ര മണിയാകുമ്പോഴാണ് നമ്മുടെ ഈ കട തുറക്കുന്നത്?
1 മണിയാകുമ്പോൾ.
ഉച്ചയ്ക്ക് 1 മണിയാകുന്ന. എത്ര മണി വരെ ഉണ്ട്?
7 മണി വരെ.
ഇവിടുത്തെ എന്താ സ്പെഷ്യൽ? എന്താണ്?
ഏത്തയ്ക്കാപ്പം, uzhunnuvada chammandi, പരിപ്പുവട, ബോണ്ട, ഉള്ളിവട എല്ലാം ഉണ്ട്.
ഏത്തക്കാപ്പാണോ മെയിൻ? ആ ആ ആ ചായയൊക്കെ ഇല്ലേ?
ചായയുണ്ട്.
ചായ ഉണ്ട്. ഉഴുന്നുവടയുടെ കൂടെയുള്ള ചമ്മന്തി ഒരു സ്പെഷ്യലാണെന്നാണല്ലോ ഇവിടെ പറയുന്നത്.
ആണെന്ന് പറയുന്നു, ഞങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്.
അതാണ് ഇവിടുത്തെ കുറെ ആൾക്കാർ വന്ന് ചോദിക്കുന്നു, ചേച്ചി ആ ഉഴുന്നുവടയുടെ കൂടെ ചമ്മന്തി കൂടി തരണം, അതാണ് പറയുന്നത്. എന്താണ് അതിന്റെ കൂട്ടെന്താണ്?
അതെനിക്കറിയത്തില്ല, നമ്മളെല്ലാവരും
ചെയ്യുന്ന സാധാരണ പോലെ തന്നെ ചെയ്യുന്നത്, പക്ഷെ നമ്മുടെ കൈപ്പുണ്യാണല്ലേ?
ചെയ്യുന്നു. ആ
ഏകദേശം നമ്മളത് ചെയ്യുന്നതിന്റെ കൈപ്പുണ്യമായിരിക്കും അല്ലേ അതിന്റെ ടേസ്റ്റ് കൂടുന്നത്.
ആയിരിക്കും ആയിരിക്കും.
കുറെ ആൾക്കാർ തിരക്കി വരുന്നത് അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പൊ അത് തന്നെ വളരെ സന്തോഷം.
സന്തോഷം.
ഞാൻ ചേച്ചിയൊക്കെ ചോദിച്ചെന്നുള്ളതിന്റെ കാര്യങ്ങൾ, കാരണം ഏകദേശം ഇതിന്റെ കാര്യങ്ങളെല്ലാം രാവിലെ തന്നെ തുടങ്ങണ്ടേ? വീട്ടിൽ നിന്ന് ചെയ്തുകൊണ്ട് വരുവാണോ?
ആ വീട്ടിലെല്ലാം അരയ്ക്കുക.
ആ, വീട് വാഴപ്പള്ളി തന്നെയാണോ ചേച്ചിയുടെ?
പറാൽ.
പാറാൽ അവിടെ നിന്ന് വരുന്നത് അല്ലേ? ശരി എന്നാ ഓക്കെ.
ചേച്ചി വീണ്ടും പഴയ ജോലിയിലേക്ക് തന്നെ വീണ്ടും കടന്ന്. ഭയങ്കര സ്പീഡാണ് ഈ ജോലി ചെയ്യാൻ. നിത്യാഭ്യാസി ആനയെ ചുമക്കുമെന്ന് പറയില്ല, അതുപോലെ തന്നെ ഇരിക്കും. നമ്മളോട് സംസാരിച്ച് നിന്നാൽ സ്കൂൾ വിട്ട് കുറേ പിള്ളേർ വരും ഇത് വാങ്ങിക്കാനായിട്ട്. അപ്പോൾ അവർക്ക് കൊടുക്കാൻ പാടായിരിക്കും. അതുകൊണ്ട് ചേച്ചി നല്ല സ്പീഡോടുകൂടി അവിടെ uzhunnuvada ഇട്ടുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് ആൾക്കാർ കഴിക്കാനുമുണ്ട്. അങ്ങനെ ഞാനും കഴിക്കാൻ പോവാണ്. ഒരു ഉഴുന്നുവടയും ഒരു പരിപ്പുവടയും അവരുടെ സ്പെഷ്യൽ ചമ്മന്തിയും ഒരു ലൈറ്റ് ചായയും.
അപ്പോൾ ഒന്ന് ഉഴുന്നുവടയാണ്. ദേ ഭയങ്കര ക്രിസ്പി ആട്ടോ, ഒരു രക്ഷയില്ല. കഴിച്ചു നോക്കാം.
വെറുതെ കഴിക്കാൻ തന്നെ അടിപൊളിയാണ്. അപ്പോൾ നമുക്ക് ആ ചമ്മന്തിയും കൂടി ഒന്ന് ടച്ചപ്പ് ചെയ്തിട്ടൊന്ന് കഴിച്ചു നോക്കട്ടെ കേട്ടോ. ആ ചമ്മന്തിക്കകത്ത് മുക്കി കഴിക്കുക, ഒരു രക്ഷയില്ല, കിടു.
ഈ ചമ്മന്തി ഉണ്ടല്ലോ, വെറുതെ എടുത്ത് ഇങ്ങനെ കഴിക്കാൻ തോന്നും, അത്രയ്ക്ക് ടേസ്റ്റാണ്. ഇവിടുത്തെ ഉഴുന്നുവടയുടെയും ആ ചമ്മന്തിയുടെ ടേസ്റ്റ് ഞാൻ വെറുതെ പറയുന്നതല്ല, അത്രയ്ക്ക് കിടിലമാണ്. ഒരു പ്രാവശ്യം നിങ്ങളൊന്ന് വന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കൂ.
പിന്നെ അതിനോടൊപ്പം തന്നെ ആ ചൂട് ചായ അടിപൊളിയാട്ടാ. മധുരം കുറച്ച് കൂടുതലാണ്, പൊളിയാ. മറ്റേ ഗുപ്തനിഷ്ടം ചൂടുള്ള ചായ ഊതി ഊതി കുടിക്കുക എന്ന് പറയില്ല, അതുപോലെ തന്നെ സംഭവം അടിപൊളിയാട്ടാ. ശരിക്കും ഈ നാട്ടും പ്രദേശങ്ങളിലൊക്കെ വന്ന് കഴിക്കൂലേ, ആ ഒരു ഫീലിംഗാണ് ശരിക്കും. അങ്ങനെ തന്നെയാണ്. ചമ്മന്തി ഒരു രക്ഷയില്ല കേട്ടോ. അതുപോലെ തന്നെ ദേ ശരിക്കും ക്രിസ്പിയാണ്ട, ഒരു രക്ഷയില്ലാത്ത uzhunnuvada. ആ ചമ്മന്തി കൂടി വരുമ്പോഴാണ് അതിൻ്റെ ആ ടേസ്റ്റ്.
ഈ കട വന്നിട്ട് മധുമൂല ജംഗ്ഷൻ്റെ പടിഞ്ഞാറ് വശമാണ്. ഇരിക്കാനൊക്കെ അല്പം സൗകര്യം കുറവാണ്, പാഴ്സലാണ് കൂടുതൽ.
അപ്പോൾ നമ്മുടെ ചേച്ചിയുടെ കടയിൽ നിന്ന് ചായ കുടിച്ച് സംഭവം അടിപൊളിയാണ്. എനിക്കിഷ്ടപ്പെട്ടത് uzhunnuvadayum ആ ചമ്മന്തിയാണ് കേട്ടോ. പരിപ്പുവട ഉണ്ട്, കുഴപ്പമില്ല, നോർമൽ എല്ലായിടത്തും കിട്ടുന്നത്. പക്ഷേ uzhunnuvada കിടിലമാണ്. പിന്നെ പഴംപൊരി ഇന്നില്ലായിരുന്നു. പിന്നെ സാധാരണ ബോണ്ട അങ്ങനെയുള്ള കാര്യങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. സംഭവം അടിപൊളിയാണ്. നിങ്ങൾ പറ്റുമെങ്കിൽ നമ്മുടെ മധുമൂല നേരെ ജംഗ്ഷന് നേരെ പടിഞ്ഞാറ് വശത്താണ് ചേച്ചിയുടെ കട. വരുന്ന വഴിക്കൊക്കെ ഏതെങ്കിലും ഈ വഴി പോകുന്നുണ്ടെങ്കിൽ പറ്റുമെങ്കിലൊന്ന് കയറി ട്രൈ ചെയ്ത് നോക്കണം. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ഫ്രം ജീവേഷ്.